ഡിജിറ്റൽ സർവകലാശാലയിൽ ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ അധിഷ്ഠിത ബിരുദാനന്തര ബിരുദ, പി എച്ച് ഡി പ്രോഗ്രാമുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനത്തിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് ഇരുപത്തിയഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. പി ജി കോഴ്സുകളിലേക്കുള്ള പ്രവേശനം ജൂൺ എട്ടിന് നടത്തുന്ന അഡ്മിഷൻ എൻട്രൻസ് ടെസ്റ്റ് അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ സി യു ഇ ടി മാർക്കിൻ്റെ അടിസ്ഥാനത്തിലോ ആയിരിക്കും. എം ബി എ പ്രവേശനത്തിന് K MAT, C MAT, CAT, N MAT, G R E എന്നീ പരീക്ഷകളുടെ മാർക്കും എം ടെക് അപേക്ഷകൾക്ക് ഗേറ്റിൻ്റെ സ്കോറും പരിഗണിക്കും. പി എച്ച് ഡി അപേക്ഷകർ നെറ്റ് സ്കോർ അല്ലെങ്കിൽ Digital University Research Aptitude Test എഴുതണം. വിവരങ്ങൾക്ക് D U K admission portal, അതായത് D U K dot A C dot in slash admission slash ഈ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് എട്ട് എട്ട് പൂജ്യം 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 അല്ലെങ്കിൽ എട്ട് പൂജ്യം ഏഴ് എട്ട് ഒന്ന് ഒൻപത് മൂന്ന് എട്ട് പൂജ്യം പൂജ്യം ഈ നമ്പറുകളിലോ ബന്ധപ്പെടുക.